Hello, welcome to Divya's Paradise. ഇന്ന് വളരെ സിമ്പിളായിട്ട് ഒരു റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് ക്യാരറ്റും ബീൻസും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതും ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. പച്ചമുളക് ഞാൻ നടുക കീറിയിട്ടേ ഉള്ളൂ കേട്ടോ. ഒരു സവാള എടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് അരിയേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇത് ഗ്രീൻ പീസ്, അത് ഡ്രൈ ആണ്. അതുകൊണ്ട് തന്നെ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തി പിന്നെ കുക്കറിലിട്ട് വേവിച്ചെടുത്തതാണ്. ഇതാണ് അരി. ഇത് ചേച്ചി ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന കാരണം അവിടെ ചേച്ചി ഉപയോഗിക്കുന്ന അരിയാണ്. ചേച്ചിക്ക് ഈ അരിയാണ് പറ്റുള്ളൂ വയറിന്. വളരെ ചെറിയ അരിയാണ്, പൊന്നിയാണ്, വളരെ ചെറിയ അരിയാണ്. അപ്പോൾ അതൊരിത്തിരി ബാക്കിയുണ്ടായിരുന്നു, അത് വെറുതെ കളയണ്ടെന്ന് വിചാരിച്ചു. അതുകൊണ്ട് സിമ്പിളായിട്ട് ഒരു തട്ടിക്കൂട്ട് റൈസ് ചെയ്യാൻ പോവാണ്. നെയ്യിലാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു സ്പൂൺ നെയ്യ് കുക്കറിലേക്ക് ഒഴിച്ചു. എല്ലാം കൂടെ കുക്കറിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും നെയ്യിലേക്ക് ഇട്ടു. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് സവാള ചേർക്കാം. ചെറിയ മറ്റേ ചീനച്ചട്ടിയിലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അത് കുക്കറിലേക്ക് മാറ്റേണ്ടി വെച്ചിട്ട് ഞാൻ ഒന്നിച്ച് കുക്കറിൽ ചെയ്യാണ് കേട്ടോ. സവാള, ഒരു സവാളയാണ് എടുത്തിട്ടുള്ളൂ. പാകത്തിന് ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ സവാള വേഗം മൂത്ത് കിട്ടും എന്ന് പറയില്ലേ. കല്ലുപ്പാണ് കേട്ടോ ചേർത്തത്. ഇനി പച്ചമുളക് രണ്ടെണ്ണം കീറി വെച്ചിട്ടുണ്ട്, അപ്പോൾ അതിടാം. ഇനി നമുക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. ക്യാരറ്റും ബീൻസും അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അപ്പോൾ അത് ഇതിലേക്ക് ചേർക്കാം. ഇനി മഞ്ഞൾപ്പൊടിയാണ്, പാകത്തിന് മഞ്ഞൾപ്പൊടി.
പിന്നെ കുറച്ച് ബിരിയാണി മസാല പൊടിയാണ്. ഇത് ബിരിയാണി മസാല കൂട്ട് വാങ്ങിയിട്ട് വീട്ടിൽ തന്നെ ചൂടാക്കി പൊടിച്ചെടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറാണ് നമുക്ക് ഈ റൈസിന് കിട്ടുക. ബിരിയാണി എന്ന് പറയാൻ പറ്റില്ല, ബിരിയാണിയുടെ മണമുള്ള ഒരു റൈസ്. ഇത് ഗ്രീൻ പീസ് വേവിച്ചതിൻ്റെ വെള്ളം ഉണ്ടായിരുന്നത് ഞാനൊരു ഗ്ലാസ്സിലേക്ക് ആക്കിയതാണ് കേട്ടോ. ഏതാണ്ട് ഒരു അര ഗ്ലാസ്സോളം ആ വെള്ളമുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഗ്രീൻ പീസ് വേവിച്ച് വെച്ചത് ആഡ് ചെയ്യാം. ഇനി നമ്മൾ അരി ചേർക്കാൻ പോവാണ്. അരി കഴുകി കുതിർത്തി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ കുക്കറിലേക്ക് ഇടാൻ പോവാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഒരു സ്പൂൺ നെയ്യ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതിൽ നമ്മൾ പച്ചക്കറിയും അതുപോലെ അരിയും പിന്നെ മസാലപ്പൊടിയും എല്ലാം കൂടെ ഒന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് വെള്ളം ചേർക്കണം. ഈ ഗ്ലാസ്സിന് ഞാൻ ഈ വിരൽ വെച്ചിരിക്കുന്ന അളവിനാണ് അരി എടുത്തിരുന്നത് കേട്ടോ. ഒരു ഗ്ലാസ് ഫുള്ള് അരിയില്ല. അപ്പോൾ ആ അളവ് നോക്കി വേണം വെള്ളം ഒഴിക്കാൻ. നമ്മൾ ഏത് പാത്രത്തിലാണോ അരി എടുക്കുന്നത്, ഇപ്പോൾ ഒരു ഗ്ലാസ്സിലാണെങ്കിൽ ഒരു ഗ്ലാസ് അരിക്ക് 1.5 മുതൽ 2 ഗ്ലാസ് വരെ വെള്ളം ഒഴിക്കാം കുക്കറിലൊക്കെ വെക്കുമ്പോൾ. അപ്പോൾ ഞാൻ ആ കണക്കിൽ തന്നെയാണ് എടുത്തത്. 1.5, 1.75, രണ്ടിനോടടുത്ത് വെള്ളം ഒഴിക്കാറുണ്ട് ഞാൻ. ഇനി ഒക്കെ ഒന്ന് നന്നായിട്ട് ഇളക്കി ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുക. മസാലപ്പൊടിയുടെ മണം കുറച്ചുകൂടെ വേണമെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടെ ബിരിയാണി മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ മണം നോക്കിയപ്പോൾ കുറച്ചുകൂടെ വേണം തോന്നി എനിക്ക്.
ഇനി നമുക്ക് കുക്കർ അടച്ചു വെച്ച് വിസിലിട്ട് വേവിക്കാൻ വെക്കാം. എന്നിട്ട് ഫുൾ ഫ്ലെയിമിൽ ഒരു വിസിൽ വരണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ തീ താഴ്ത്തി വെക്കുക. അതിനുശേഷം അടുത്ത വിസിൽ വരുന്നതിന് മുമ്പ് തീ ഓഫ് ചെയ്യണം. രണ്ടാമത്തെ വിസിൽ പോകാൻ പാടില്ല. അങ്ങനെ നമ്മൾ കുക്കർ തുറക്കാൻ പോവാണ്. വിസിലൊക്കെ മാറ്റി. ഓരോ തവണയും ഇതുണ്ടാക്കുന്ന സമയത്ത് റൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ കുക്കർ തുറക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്, എങ്ങനെ ആയിണ്ടാവും എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ. പക്ഷേ തവണ കറക്റ്റായിരുന്നു, വേഗ് കറക്റ്റായിരുന്നു, ഉപ്പ് കറക്റ്റായിരുന്നു, എല്ലാം. പക്ഷേ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബ്രെഡ് ഇതൊക്കെ നെയ്യിൽ വറുത്തിട്ടാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അതൊന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. അതൊഴിച്ചാൽ റൈസ് ഗംഭീരമായി. ചുമ്മാ ഞാനൊരു റൈസ് ഉണ്ടാക്കിയതാട്ടോ, ബിരിയാണി എന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ കുറച്ച് മല്ലിയില. ഞാൻ കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ ഉപ്പും എരിവും സംഭവങ്ങളൊക്കെ കറക്റ്റായിരുന്നു. അങ്ങനെ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ലഞ്ച് ടൈം ആയപ്പോൾ ഞാനത് പ്ലേറ്റിലേക്ക് എടുക്കുകയാണ് കേട്ടോ. ഇതിന് ഒരു നാരങ്ങാച്ചാറാണ് ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ സ്കൂളിൻ്റെ മുന്നിലെ പെട്ടിക്കടകളിൽ നിന്നൊക്കെ കിട്ടിയിരുന്ന ഒരു നാരങ്ങാച്ചാറില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റാണ് ഇതിന് പറ്റിയൊരു കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ എന്തായാലും ഇപ്പോൾ ആ നാരങ്ങാച്ചാറൊന്നുമില്ല. അപ്പം ഞാൻ കുറച്ചൊരു മോര് ഒഴിച്ചിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. എനിക്കിതിപ്പോൾ മോരൊക്കെ ഉണ്ടെങ്കിൽ ധാരാളം. ഞാൻ സാലഡൊന്നും ഉണ്ടാക്കാൻ പോയില്ല, മടി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് ബിരിയാണി അരി തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. ഞാൻ തന്നെ ഇപ്പോൾ ചെറിയൊരു പൊന്നിയരി ഉപയോഗിച്ചിട്ടല്ലേ ചെയ്തത്. ഇത് പച്ചരി വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. എന്തായാലും ബിരിയാണി മണമുള്ള ഒരു simple rice എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.